Mallu clash പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ഇനിയൊരു സൈനിങ്ങും കൂടി നടത്തുമെന്ന രീതിയിൽ മാർക്കസ് മർഗുലാവ തന്നെ ഇപ്പോൾ അപ്ഡേഷൻ പുറത്തേക്ക് വിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വാസ്കസ് മടങ്ങി വരുന്നു എന്ന രീതിയിൽ റൂമറുകൾ ഇന്നലെ രാത്രിയോട് കൂടി പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ സത്യാവസ്ഥ മാർക്കസ് മർഗുലാവ തന്നെ ഇപ്പോൾ പുറത്തേക്ക് വിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു വമ്പൻ ഇലവൻ ഇപ്പോൾ ട്രാൻസ്ഫർ മാർക്കറ്റ് ഇന്ത്യ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ഏതായാലും എല്ലാ കാര്യങ്ങളും നമുക്ക് വിശദമായി ഒന്ന് നോക്കി വരാം. അതിനു മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, ഈസ്റ്റ് ബംഗാളും ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ pre match press conference schedule ചെയ്തിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള ടി ജി പുരുഷോത്തമനും വിപിൻ മോഹനനുമാണ് ഇത് അറ്റൻഡ് ചെയ്യാനായിട്ട് എത്തുന്നത്. ഇന്ന് പതിനൊന്നരയോടുകൂടി ഈ ഒരു പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് നടക്കും. അതുപോലെ തന്നെ ആൽവരോ വാസ്കസ് ബ്ലാസ്റ്റേഴ്സിലേക്ക് തന്നെ മടങ്ങി വരുന്നു എന്ന രീതിയിൽ ഒരുപാട് റൂമറുകൾ ഇന്നലെ മുതൽ തന്നെ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും അത് തീർത്തും അടിസ്ഥാനരഹിതമാണെന്നും വാസ്കസ് ബ്ലാസ്റ്റേഴ്സിലേക്ക് മടങ്ങി വരില്ല എന്ന രീതിയിൽ മാർക്കസ് മർഗുലാവ് അപ്ഡേഷൻ ചെയ്ത് കഴിഞ്ഞു. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ഇനിയൊരു സൈനിങ്ങും കൂടി നടത്തിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല എന്ന രീതിയിൽ മാർക്കസ് മർഗുലാവ് ഒരു അപ്ഡേഷൻ തന്നിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഗോൾ കീപ്പറെ സൈൻ ചെയ്യുമെന്ന രീതിയിൽ മുൻപ് തന്നെ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നതാണ്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ബ്ലാസ്റ്റേഴ്സ് ഒരു ഇന്ത്യൻ സൈനിങ്ങും കൂടി നടത്തുമെന്നാണ് മാർക്കസിന്റെ അപ്ഡേഷനിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ team of the week I S L ഒഫീഷ്യലായിക്കൊണ്ട് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ഇതിൽ ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ സ്ട്രൈക്കറായിട്ടുള്ള കോമി പേപ്പറയും കോച്ചായിക്കൊണ്ട് ടി ജി പുരുഷോത്തമനും ഇടം പിടിച്ചിട്ടുണ്ട്. ഈ ഒരു സീസണിൽ ടീം ഓഫ് the വീക്കിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകന്മാർക്ക് ഇടം പിടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ആദ്യമായിക്കൊണ്ട് ടി ജി പുരുഷോത്തമനാണ് ഈ ഒരു സീസണിൽ പരിശീലകനായിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ഇടം പിടിക്കുന്നത്. അതുപോലെ തന്നെ അടുത്ത സീസണ് മുന്നോടിയായിട്ട് ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ഹോൾമിപാമും പടിയിറങ്ങുമെന്ന രീതിയിൽ ഒരുപാട് റൂമറുകൾ രണ്ട് മൂന്ന് ദിവസങ്ങളായി പ്രചരിക്കുന്നുണ്ട്. ഏതായാലും ഹോൾമിപാമുമായിട്ട് ചാറ്റ് ചെയ്തപ്പോൾ ഹോൾമിപാം അത് നിരസിക്കുന്ന രീതിയിലാണ് അദ്ദേഹം മറുപടിയായി തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത സീസണിലേക്കുള്ള ഒരു ഇലവനെ ട്രാൻസ്ഫർ മാർക്കറ്റിന്റെ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ഈ ഒരു ഇലവനുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഈ ഒരു ഇലവനിൽ സച്ചിൻ സുരേഷിനെ മാറ്റിക്കൊണ്ട് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഗോൾ കീപ്പർ എത്തിയാൽ കൂടുതലായി ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു സ്ക്വാഡ് ശക്തി പ്രാപിക്കുമെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.